സ്ത്രീകൾക്ക് തടി കുറയ്ക്കാനും ഷേപ്പ് നിലനിർത്താനും പീരീഡ്സ് റെഗുലർ ആവാൻ വേണ്ടിയിട്ട് ഫോളോ ചെയ്യാൻ 5 മെത്തേഡ്സ് ഉണ്ട്. അതായത് ഭക്ഷണ രീതികളും വർക്കൗട്ട്സും അതേപോലെ തന്നെ സ്ലീപ്പ് മാനേജ്മെൻറ്റും ഒക്കെയാണ് മെയിനായിട്ടും പറയുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ 5 മെത്തേഡ്സ് ആണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. ജീവിത ശൈലിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ്, എസ്പെഷ്യലി ഡയറ്റിൽ ഉണ്ടാവുന്ന ചേഞ്ചസും അതേപോലെ തന്നെ എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നത്. എസ്പെഷ്യലി സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ അസുഖങ്ങൾ വർദ്ധിച്ചു വരുന്നത്. Like PCOD complaints, uterine fibroid, endometriosis issues, infertility complaints, hypothyroid, diabetes, fatty liver. നമ്മൾ ഇങ്ങനെ കൗണ്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു 5 മുതൽ 10 വരെ അസുഖങ്ങൾ ഇന്ന് ഓരോ ആളുകളെയും അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈപ്പോതൈറോയിഡ് കണ്ടീഷൻസ് ഇന്ന് വളരെ സാധാരണയായിട്ട് എല്ലാവരെയും അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ലൈക്ക് TSHൽ ഉണ്ടാവുന്ന വേരിയേഷൻസ്, TSH ഒരു ഹൈ റേഞ്ചസ് ഏകദേശം ഒരു 5 അബോവ് ഒക്കെ ആകുമ്പോൾ നമ്മളതൊരു ഹൈപ്പോതൈറോയിഡ് കണ്ടീഷൻസ് ആണെന്ന് പറയുന്നു. അതേപോലെ തന്നെയാണ് സ്ത്രീകളിൽ PCODയിൽ ഉണ്ടാവുന്ന ഇഷ്യൂസ്, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് PCOD conditions. അതായത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി, ഹെയർ ഫോൾസിൻ്റെ ബുദ്ധിമുട്ടുകൾ, വീക്ക്നെസ് അല്ലെങ്കിൽ ടയേർഡ്നെസ്, വെയിറ്റ് ഗെയിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതൊക്കെയാണ് മെയിനായിട്ടും PCODൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത്. അതേപോലെ തന്നെ യൂട്രൈൻ ഫൈബ്രോയിഡ്, അതായത് യൂട്രസിൻ്റെ അകത്ത് ഒരു ബിനൈൻ ഗ്രോത്ത് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എക്സ്ട്രാ ഒരു ഗ്രോത്ത് ഫോർമേഷൻസ് ഉണ്ടാവുന്നു, മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ഉണ്ടാവുന്നു, ഹെവി ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, അബ്ഡമിനൽ പെയിന്, സിവിയർ വീക്ക്നെസ് ഉണ്ടാവുന്നു, ഗ്യാസ് ട്രബിൾ ഇഷ്യൂസൊക്കെ അതിനോട് അസോസിയേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെയാണ് ഡയബറ്റിസ് ഇഷ്യൂസ്. അത് ഏറ്റവും കൂടുതൽ ഇന്ന് മദർ ഓഫ് ഡിസീസ് എന്ന് പറയുന്നതാണ് ഡയബറ്റിസ് എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഡയബറ്റിസ് എന്ന കംപ്ലയിൻസ്. അതായത് യൂറിൻ കംപ്ലയിൻസ് എക്സസ് ആയിട്ട് വരിക, തേഴ്സ്റ്റ് ഇൻക്രീസ് ചെയ്യുക, ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ഡെവലപ്പ് ചെയ്യുക, സ്കിന്നിലെ റാഷസ് ഉണ്ടാവുന്നു, ഹെയർ ഫാളിൻ്റെ ബുദ്ധിമുട്ടുകൾ, വീക്ക്നെസ്, അതേപോലെ തന്നെ മെമ്മറി ട്രബിൾസിൻ്റെ ഇഷ്യൂസ്, ഒന്നിനും ഉന്മേഷമില്ല, സ്കിന്നിലൊരു ഡാർക്ക് ഡിസ്കളറേഷൻസ് ഒക്കെ പോലെ കാണുകയാണെങ്കിലും അതും ഡയബറ്റിസിൻ്റെ കാറ്റഗറി ആയിട്ട് പറയാം. അങ്ങനെ നമ്മൾ ഓരോ അസുഖങ്ങൾ നോക്കുകയാണെങ്കിലും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇന്ന് സ്ത്രീകൾ അഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് സ്ത്രീകൾ UTI പോലത്തെ കംപ്ലയിൻസ്, യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് എന്ന് പറയുന്നത്. അത് വരാനുള്ള മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത് സ്ത്രീകളിൽ ആ ഒരു യുറേത്രൽ സ്ട്രക്ചർ അല്ലെങ്കിൽ യുറേത്രൽ അനാട്ടമിക്കൽ ഫോർമേഷൻസ് ഉണ്ടാവുന്നത് ഒരു ഷോർട്ട് യുറേത്രയാണ്. നോർമലി ഏകദേശം ഒരു 3 to 4 centimetre മാത്രമായിരിക്കും അതിൻ്റെ സൈസ് വരുന്നത്. എന്നാൽ ആ ഒരു ഫാക്ടേഴ്സും അതോടൊപ്പം തന്നെ ആനൽ ഓപ്പണിംഗ്, വജൈനൽ ഓപ്പണിങ്ങും അതേപോലെ തന്നെ യുറേത്രൽ ഓപ്പണിംഗ് ഇത് വളരെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് പെട്ടെന്ന് വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഈക്കോളൈ പോലത്തെ ബാക്ടീരിയ കൂടുതലായിട്ടും യുറേത്രൽ ഓപ്പണിങ്സിലും അതേപോലെ തന്നെ യുറേത്രൽ സ്ട്രക്ചേഴ്സിലും ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്യുകയും അങ്ങനെ ഇൻഫെക്ഷൻസ് പ്രോൺ ആവാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അതൊക്കെയാണ് UTI പോലത്തെ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഓരോ കേസസിലും ഓരോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഓരോ സിംറ്റംസ് ആയിരിക്കും ഓരോ വ്യക്തിയിലും കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ മെയിൻ റൂട്ട് കോസ് എന്ന് പറയുന്നത് നമ്മളെ ഡയറ്റ് അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉണ്ടാവുന്ന ചേഞ്ചസും അതേപോലെ തന്നെ ഒട്ടും എക്സസൈസ് ഇല്ലാത്തൊരവസ്ഥയാണ്, അല്ലെങ്കിൽ ലാക്ക് ഓഫ് എക്സസൈസ് ആണ് ഇതിൻ്റെ മെയിൻ ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. ഡയറ്റ് നോക്കുവാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടും കാർബോഹൈഡ്രേറ്റ്സ് കൺസ്യൂം ചെയ്യുന്നു. ഡെയിലി നമ്മൾ 2 നേരം ചോറ് കഴിക്കുന്നു, 2 നേരം നമ്മൾ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നേരം നമ്മൾ പഞ്ചസാരയിട്ടുള്ള ചായ കുടിക്കുന്നു. അതേപോലെ തന്നെ കൂടുതലായിട്ടും കൊഴുപ്പേറിയ ഭക്ഷണങ്ങൾ, ഇപ്പോൾ ചിക്കനും മീനൊക്കെ കഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് ഫ്രൈ ചെയ്ത് അല്ലെങ്കിൽ കരിച്ച് പുകച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾ കഴിക്കുന്നുണ്ടാവും. അതേപോലെ തന്നെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുമ്പോൾ കൂടുതൽ മധുരമേറിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഈ മാംഗോ അതേപോലെ തന്നെ ജാക്ക് ഫ്രൂട്ടൊക്കെ നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിലും അതൊരു ഒരു ഒരു ഫാറ്റ് ഡിപ്പോസിഷൻസിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. കൃത്യമായിട്ട് നമ്മൾ വെയിൽ കൊള്ളുന്നില്ല, അതായത് കൂടുതലായിട്ടും ഒരു ക്ലോസ്ഡ് സ്പേസിൽ ഇരിക്കുകയും ഒട്ടും ബോഡി സൺലൈറ്റിന് എക്സ്പോഷർ ആവാതെ വരികയാണ് കൂടുതലായിട്ടും ഈ ഒരു അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുന്നത്. അതായത് മാനസികമായിട്ട് ടെൻഷൻസ് ഉള്ള ആളുകൾക്കും ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് ലീഡ് ചെയ്യുന്നുണ്ട്. തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള ആളുകൾക്ക് പ്രോമിനൻറ്റ് സിംറ്റംസ് ആണ് മൂഡ് സ്വിങ്സ് എന്ന കംപ്ലയിൻസ്. അതായത് പെട്ടെന്ന് ദേഷ്യം, സങ്കടം, അതേപോലെ തന്നെ irritability, concentration troubles, memory troubles ഒക്കെ കൂടുതലായിട്ടും എഫക്ട് ചെയ്യുന്നത് തൈറോയ്ഡ് കംപ്ലയിൻസ് ഉള്ള പേഷ്യൻസിനാണ്. അപ്പോൾ സ്ട്രെസ് മെയിൻ ഫാക്ടറായിട്ട് നമുക്ക് പറയാവുന്നതാണ്. പിന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ, എപ്പോഴും ഒരു 3 to 4 hours മാത്രമായിരിക്കും നമ്മളൊരു സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്നാൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്ലീപ്പ് അവർ എന്ന് പറയുന്നത് 6 to 7 hours അല്ലെങ്കിൽ 7 to 8 hours എങ്കിലും അത്യാവശ്യം നമ്മൾ ഉറങ്ങിയിരിക്കണം. സോ ഈ പറഞ്ഞിട്ടുള്ള ഫാക്ടേഴ്സ്, അതായത് ഡയറ്റിൽ ഉണ്ടാവുന്ന വേരിയേഷൻസും അതേപോലെ തന്നെ എക്സസൈസും ഇല്ലാത്തതാണ് മെയിനായിട്ടും ഈ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരാനുള്ള റീസൺസ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറച്ച് സിമ്പിളായിട്ടുള്ള 5 മെത്തേഡ്സ് നോക്കാം. ഒന്നാമതായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഒരു ബാലൻസ് ഡയറ്റ് കൊണ്ടുവരാൻ ശ്രമിക്കുക. ബാലൻസ് ഡയറ്റ് എന്ന് പറയുമ്പോൾ മാക്സിമം അയേൺ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതായത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീൻസും ഫാറ്റ്സും ഫൈബേഴ്സും ഒപ്പം ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ അയേൺ കണ്ടൻസ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് ഡേറ്റ്സ്, ലീഫി വെജിറ്റബിൾസ്, നട്ട്സ് നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇലക്കറികൾ കഴിക്കാവുന്നതാണ്. ചിക്കൻ, അതേപോലെ തന്നെ ചെറിയ മത്സ്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അയേൺ ഡെഫിഷ്യൻസീസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അയേൺ ഇൻടേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ പീരീഡ്സ് റെഗുലർ ആവുന്നതാണ്. അതേപോലെ തന്നെ PCOD, thyroid complaints നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് എക്സസൈസ് പാർട്ടാണ്. എക്സസൈസ് എന്ന് പറയുമ്പം ഇപ്പം വെരിക്കോസ് വെയിൻസിൻ്റെ കംപ്ലയിൻസ് ഉള്ള ആളുകളുണ്ടാവും, അതേപോലെ തന്നെ ഹെമറോയിഡ്സിൻ്റെ കംപ്ലയിൻസ് ഉള്ള ആളുകളുണ്ടാവും. അങ്ങനെ ഓരോ അസുഖത്തിനും നമ്മൾ ഓരോ രീതിയിലുള്ള വർക്കൗട്ട്സ് ആണ് പറയാറ്. എന്നാൽ നമ്മൾ നോർമലി നമ്മളൊരു ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഒരു കൃത്യമായിട്ടുള്ള വർക്കൗട്ടും അത്യാവശ്യമാണ്. അപ്പം വർക്കൗട്ട് എന്ന് പറയുമ്പോൾ എയറോബിക് എക്സസൈസോ അല്ലെങ്കിൽ കാർഡിയാക് എക്സസൈസോ ഒക്കെ മെയിനായിട്ടും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് നമ്മൾ ജസ്റ്റ് ഒരു ഒരു 5 മിനിറ്റ്സ് നമ്മൾ നടന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു സ്പീഡിൽ നടക്കുക, then ഒരു 5 മിനിറ്റ്സ് സ്ലോ ആക്കി നടക്കുക, then ഒരു 5 മിനിറ്റ്സ് സ്പീഡ് കൂട്ടി നടക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു സ്പീഡിൻ്റെ വേരിയേഷൻസ് ജസ്റ്റ് ഒന്ന് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് ആ ഒരു ഫോമിൽ നമ്മളെ ആ ഒരു വർക്കൗട്ട്സ് ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ യോഗ, മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ ബ്രീത്തിങ് ടെക്നിക്സ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഈ ബോക്സ് ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ബ്രെത്ത് ഹോൾഡിങ് എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബോക്സ് ബ്രീത്തിങ് എന്ന് പറയുമ്പം ഒരു 4 സെക്കൻഡ്സ് നമ്മൾ ബ്രെത്ത് ഹോൾഡ് ചെയ്ത് ബ്രെത്ത് ഇൻഹേൽ ചെയ്യുക, then ഒരു 8 സെക്കൻഡ്സ് നമ്മൾ ഹോൾഡ് ചെയ്ത് നിർത്തുക, then ഒരു 4 സെക്കൻഡ്സ് കഴിയുമ്പം ആ ബ്രെത്തിനെ പതിയെ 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 റിലീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഡെയിലി ചെയ്യുമ്പം ആ ഒരു കോർട്ടിസോൾ ലെവൽ റെഡ്യൂസ് ആവുകയും സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ ഒന്ന് ബാലൻസ് ആവുകയും എല്ലാ ഹോർമോണൽ ഇംബാലൻസും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വെരിക്കോസ് കംപ്ലയിൻസോ അല്ലെങ്കിൽ ഹെമറോയിഡ് കംപ്ലയിൻസോ ഒക്കെ ഉണ്ടെങ്കിൽ വെരിക്കോസ് കംപ്ലയിൻസ് ഉള്ള ആളുകൾ ഫോളോ ചെയ്യേണ്ട രണ്ട് എക്സസൈസ് എന്ന് പറയുന്നത് ഹീൽ റേസിംഗ് എക്സസൈസും ആങ്കിൾ പമ്പ് എക്സസൈസും ഉണ്ട്. ഹീൽ റേസിംഗ് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബെഡിൽ ഇരുന്നതിന് ഹീൽ റേസിംഗ് എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു സർഫസിൽ നിൽക്കുക, നമ്മളെ കൈ ജസ്റ്റ് എന്തെങ്കിലും ഒരു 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 ഇതിന് സപ്പോർട്ടിനായിട്ട് കൊടുക്കുക. നിന്നതിന് ശേഷം നമ്മൾ ടോല് വെച്ചിട്ട് ലിഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഹീൽ റീജിയൻ മാക്സിമം ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, ഉപ്പൂറ്റീൻ്റെ ഭാഗം ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതൊരു 5 to 10 seconds അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്ത് നിർത്തുക. ഡെയിലി ഇങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഡെയിലി ഒരു 5ഓ 10ഓ വട്ടം നമ്മളിത് ഫോളോ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വെരിക്കോസിൻ്റെ ഇൻഫ്ലമേഷൻസ് കുറച്ച് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത് ആങ്കിൾ പമ്പ് എക്സസൈസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബെഡിൽ ഇരുന്നതിന് ശേഷം നമ്മുടെ കാല് അല്ലെങ്കിൽ ആങ്കിൾ പാർട്ട്, അതായത് കണങ്കാലിൻ്റെ ഭാഗത്തുള്ള റീജിയൻസ് മാക്സിമം ഒരു അപ്പ് ആൻഡ് ഡൗൺ അല്ലെങ്കിൽ ഒരു ബാക്ക് ആൻഡ് ഫോർത്ത് മൂവ്മെൻറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കുക. ഈ രണ്ട് എക്സസൈസ് നിങ്ങൾ വെരിക്കോസ് കേസസ് ഉള്ള ആളുകൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള കാർഡിയക് അല്ലെങ്കിൽ എയറോബിക് വർക്കൗട്ട്സ് ഒക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. ശരീരഭാരമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല രീതിയിലുള്ള ഫാസ്റ്റിങ്സ് ഒക്കെ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾ ഹെർബൽ ടീ അല്ലെങ്കിൽ ഹെർബൽ ഡ്രിങ്ക്സ് ഒക്കെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഗ്രീൻ ടീ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാവുന്നതാണ്. ഗ്രീൻ ടീയിൽ anti oxidant, anti inflammatory properties ഉണ്ട്. ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടെങ്കിൽ അതിനെ കുറച്ച് കൊണ്ടുവരാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഡ്രിങ്കാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. ഇടനേരങ്ങളിൽ ഒരു 11 മണിക്കോ 4 മണിക്കോ ഒക്കെ ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ജിഞ്ചർ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. ജിഞ്ചറിന് ഈ പറഞ്ഞ പോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ബാക്ടീരിയൽ, അതേപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഉണ്ട്. ഗട്ട് ഹെൽത്ത് ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ജിഞ്ചർ ടീ. അതായത് ബ്ലാക്ക് ടീൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ പീസ് ജിഞ്ചർ ചതച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കുകയാണെങ്കിൽ നമുക്കൊരു ഉന്മേഷം കിട്ടുന്നതാണ്, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ സിനമൺ ടീ. സിനമൺ എന്ന് പറയുമ്പോൾ കറുവപ്പട്ട, അതായത് നമ്മൾ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും അതേപോലെ തന്നെ ആൻറ്റി ഡയബറ്റിക് പ്രോപ്പർട്ടീസും ഒക്കെ കൂടുതലായിട്ടും പ്രോമിനൻ്റ് ആയിട്ടുള്ളതാണ് ഈ കറുവപ്പട്ടയിലുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു ബ്ലാക്ക് ടീൻ്റെ അകത്തേക്ക് ജസ്റ്റ് ഒന്നോ രണ്ടോ പീസ് കറുവപ്പട്ട മിക്സ് ചെയ്തതിന് ശേഷം കുടിക്കുകയാണെങ്കിൽ നമ്മൾ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നു, ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഗുഡ് കൊളസ്ട്രോൾ ഇൻക്രീസ് ചെയ്യുന്നതാണ്, ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാവുന്നതാണ്, വീക്ക്നെസ് എല്ലാം കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെയാണ് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനെഗർ പ്രിഫർ ചെയ്യാവുന്നതാണ്. ആപ്പിൾ സിഡർ വിനെഗർ എന്ന് പറയുമ്പം കൂടുതൽ അസിഡിക് നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചില കേസസിൽ നമുക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ മാക്സിമം ഡൈല്യൂട്ട് ഫോമിൽ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾ ടുഗദർ ആയിട്ടുള്ള ആക്ഷൻസ്, അതായത് ബോഡിയിലുള്ള എല്ലാ മെറ്റബോളിസം ഇൻക്രീസ് ചെയ്യുകയും ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യുന്നതാണ്, ഇൻഫ്ലമേഷൻസ് കുറച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒരു teaspoon apple cider vinegar mix ചെയ്തതിന് ശേഷം ഒരു ആഫ്റ്റർ ഫുഡായിട്ട് കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ചിയാ സീഡ് ഡ്രിങ്ക് ജസ്റ്റ് വെള്ളത്തിൽ സോക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് നിങ്ങൾക്ക് ആ ഒരു ഡ്രിങ്ക് പ്രിഫർ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും പീരീഡ്സ് ടൈമിൽ ഉണ്ടാവുന്ന ആ ഒരു മെൻസ്ട്രൽ ക്രാംസ് അല്ലെങ്കിൽ മസിൽ ക്രാംസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഈ പ്രീ മെൻസ്ട്രൽ ടൈമിങ്ങിൽ അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ ടൈമിലൊക്കെ നമ്മൾ കൂടുതൽ ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മളെ ക്രേവിങ്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ പീരീഡ്സ് ടൈമിലായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിനോട് ക്രേവിങ്സ് ഉണ്ടാവുക. അതായത് ചിലപ്പോൾ ചോക്ലേറ്റ് കഴിക്കാനോ അല്ലെങ്കിൽ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാനുള്ള ക്രേവിങ്സ് ആ ഒരു ടൈമിങ്ങിലായിരിക്കും കൂടുതലായിട്ടും ഉണ്ടാവുന്നത്. അപ്പോൾ ആ ടൈമിൽ മാക്സിമം ഇത്തരം ജങ്ക് ഫുഡ്, ഈ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. കാരണം ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു ഡ്യൂറേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം ഫുഡ് ഐറ്റംസ് കൺസ്യൂം ചെയ്യുമ്പോൾ അത് ബോഡിയിൽ ഒരു നെഗറ്റീവ് ആക്ഷൻസ് ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നുണ്ടാവുക. ഇനി മറ്റൊരു മെത്തേഡ്സ് എന്ന് പറയുന്നത് നിങ്ങളെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, അതായത് മാക്സിമം സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സ്ലീപ്പ് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ഒരു 7 to 8 hours ഏറ്റവും കുറഞ്ഞത് നമ്മൾ സ്ലീപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള വർക്കൗട്ടും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓവർ വെയ്റ്റിൻ്റെ ബുദ്ധിമുട്ടുകളും പീരീഡ്സിലുണ്ടാവുന്ന ഇറഗുലാരിറ്റീസും അതേപോലെ തന്നെ മൂഡ് സ്വിങ്സ് കംപ്ലയിൻസും ഒക്കെ ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതോടൊപ്പം തന്നെ ബാലൻസ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, ഭക്ഷണത്തിൽ ധാരാളം പ്രോട്ടീൻസും ഫൈബേഴ്സും ഉൾപ്പെടുത്തുക, നട്ട്സും അതേപോലെ തന്നെ സീഡ് ഐറ്റംസൊക്കെ ഇടനേരങ്ങളിൽ കൺസ്യൂം ചെയ്യാവുന്നതാണ്. നല്ലപോലെ ആ ഒരു സ്ട്രെസ്സും സ്ലീപ്പും ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.